ഒന്ന് അഭിനയിക്കാൻ പറഞ്ഞപ്പോൾ ആളങ്ങ് ജീവിച്ചു കാണിച്ചു കൊടുത്തു. ഒരു മിടുക്കി കുട്ടിയെക്കുറിച്ച് പറയാം. കോഴിക്കോട് ജില്ലയിലെ കൊടുവള്ളി AKMA LPSൽ കൊടുവള്ളി ഉപജില്ലാ വിദ്യാരംഗം sargolsavam നടക്കുകയാണ്. ഇതിന്റെ ഭാഗമായി അവിടെ സംഘടിപ്പിച്ചത് ഒരു അഭിനയ പരിശീലന കളരിയാണ്. വിദ്യാരംഗം കൺവീനർ വിനോദ് സാറിന്റെ നേതൃത്വത്തിലായിരുന്നു ഈ ഒരു പരിശീലന കളരി സംഘടിപ്പിച്ചത്. ഏതാണ്ട് 180-ഓളം കുട്ടികൾ ഈ ഒരു പരിശീലനത്തിൽ പങ്കെടുത്തു. അപ്പോൾ വിനോദ് സാർ ഒരു സിറ്റുവേഷൻ കൊടുത്തു. അച്ഛനും അമ്മയ്ക്കും അവരുടെ കുഞ്ഞിനെ ചെറുപ്പത്തിലെ നഷ്ടപ്പെടുന്നു. വർഷങ്ങൾ കഴിയുന്നു. പിന്നീട് അച്ഛനും അമ്മയ്ക്കും വേറൊരു കുട്ടി ഉണ്ടാകുന്നു. ഈ ഇളയ കുട്ടിയോട് അച്ഛനും അമ്മയും പറഞ്ഞിട്ടുണ്ട്, മോക്ക് മൂത്തൊരു സഹോദരൻ ഉണ്ടായിരുന്നു, അത് കുഞ്ഞിലെ തന്നെ നഷ്ടപ്പെട്ടു പോയി. ഈ ഒരു കഥയൊക്കെ ഈ ഇളയ കുട്ടിയോട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നഷ്ടപ്പെട്ടു പോയ ആ സഹോദരൻ വീട്ടിലേക്ക് വിളിക്കുന്നത്, താൻ ജീവിച്ചിരിപ്പുണ്ട്, അച്ഛനെയും അമ്മയും ഒക്കെ കാണാനായിട്ട് വീട്ടിലേക്ക് വരുന്നുവെന്ന്. അപ്പോൾ ആ സഹോദരനെ കാണുമ്പോൾ അനിയത്തിയുടെ മുഖത്തുണ്ടാകുന്ന ആ ഒരു എക്സ്പ്രഷൻ അത് കാണിക്കാനാണ് കുട്ടികളോട് ആവശ്യപ്പെട്ടത്. അദ്ദേഹം അഭിനയിച്ചു കാണിച്ചു. പല കുട്ടികളുടെയും ഫേസ് എക്സ്പ്രഷൻ അദ്ദേഹം നോക്കി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു കുട്ടിയുടെ പ്രകടനം കണ്ടത്. ശരിക്കും അവിടെ ഇരിക്കുന്നവരെ എല്ലാം ഞെട്ടിച്ചു. ആ കുട്ടി അഭിനയിക്കുകയായിരുന്നില്ല, ജീവിക്കുകയായിരുന്നു. പാലക്കുറ്റി AMLPSലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിനി ആയിഷ മെഹ്റിനാണ് ഈ ഒരു അത്ഭുത പ്രകടനം കാഴ്ചവെച്ചത്. എന്തായാലും കുട്ടിക്ക് അഭിനന്ദന പ്രവാഹമാണ്. ഈ ഒരു കഴിവ് വെച്ചാണെങ്കിൽ ഞാൻ ഉറപ്പു പറയാം, അധികം താമസിയാതെ സിനിമയിൽ കാണാം ഈ മിടുക്കി കുട്ടിയെ. ഈ ഒരു പ്രോഗ്രാം നടന്ന സ്കൂളിലെ അധ്യാപകൻ സാദിഖ് റഹ്മാനാണ് ഈ ഒരു മനോഹര ദൃശ്യം പകർത്തിയത്.